കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ രാവിലെ മുതൽ തന്നെ S F I K S U പ്രവർത്തനം സംഘർഷം കാണുകയാണ്. ഇത്തരത്തിൽ ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലോത്സവത്തിൽ പങ്കെടുത്ത ചില ഒപ്പന വിദ്യാർത്ഥികൾക്ക് നേരെയും ആക്രമണം ഉണ്ടായെന്ന് അറിയുന്നു. അവരുടെ ദൃശ്യങ്ങളിലേക്ക്.
പ്രതിഷേധിക്കാം, പ്രതിഷേധിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങളുടെ അവസരം, നമ്മളും സ്റ്റുഡൻസ് ആണ്, കോമ്പറ്റീഷൻസ്
പക്ഷെ നമ്മുടെ രണ്ട് പേര് രണ്ട് ഗ്രൂപ്പിന്റെ ആ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അവരും അങ്ങനെ നിക്കണമായിരുന്നു. കളിക്ക് മുന്നേ അവര് ആ പ്രതിഷേധം തുടങ്ങണമായിരുന്നു.
പ്രതിഷേധിക്കണമായിരുന്നു.
ഇത് അവരുടെ കളി കഴിഞ്ഞിട്ട് നമ്മുടെ ആയപ്പോ എന്തിനാ അവര് അതിന്റെ ഇടയിൽ കൂടെ പ്രതിഷേധമൊന്നും പറഞ്ഞു വന്നത്? അത് ഒത്തിരി സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് നമുക്കിപ്പോ.
ഇതിപ്പോ കളിക്കാൻ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ അത് പോയി ശരിയാക്കേണ്ട അവസ്ഥയാണ്.
ശരിയാ,
അവസ്ഥയാണ്. കളിക്കാനുള്ള എനർജി എല്ലാം പോയി.
ഞങ്ങൾ കളിക്കണമെങ്കിൽ അവരുടെ അടുത്ത് പോയി കെഞ്ചണം, നിങ്ങളൊന്ന് മാറിത്തരാൻ. എന്ത് അവസ്ഥയാണിത്? രണ്ട് ടീം, എന്താ ആകെ രണ്ട് ടീം കൂടെ കളിക്കാനായിരുന്നു. അവരുടെ ഒപ്പന കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പ്രതിഷേധിക്കാൻ കയറി.
മൊത്തത്തിൽ ഈ ഒരു കലോത്സവത്തിന്റെ സംഘാടനത്തിന്റെ ഒരു പ്രശ്നം കൂടിയല്ലേ ഇങ്ങനെ സംഘർഷങ്ങൾ ഉണ്ടാവുന്നു? നിങ്ങൾക്ക് ഒരു ഒരു നല്ല മൈൻഡോട് കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
സംഘാടനത്തിന്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ ഏത് പരിപാടി ചെയ്താലും അവിടെ വന്ന് പങ്കെടുക്കുന്നവരുടെ നിലവാരമാണ് അതിൽ കാണിക്കുന്നത്. അതിൽ ഈ പറയുന്ന പോലെ കെ എസ് യുക്കാർ വന്നിട്ട് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രതിഷേധം, അത് പ്രതിഷേധം എടുക്കട്ടെ, കുഴപ്പമില്ല, അതൊക്കെ ജനാധിപത്യപരമാണ്.
അല്ല, ഇവിടെ ഇങ്ങനെ സംഘർഷം ഉണ്ടാവുന്നു.
പക്ഷേ അതിനൊരു മര്യാദയുണ്ട്. ഇവിടെ രണ്ട് ടീമുകൾ പന്ത്രണ്ട് മണി തൊട്ട് മേക്കപ്പ് ചെയ്ത് ഒരു തുള്ളി ആഹാരം കഴിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ എല്ലാവരും, ഇവിടെ ഒരാളില്ല ആശുപത്രി അഡ്മിറ്റ് ചെയ്ത് ട്രിപ്പ് വിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരാൾ പോലും ഇല്ല. അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അതൊക്കെ ഇവരുടെ ടീമും ഇവരുടെ കോളേജിൽ നിൽക്കുന്നതല്ലേ, ഇവരുടെ ടീമുകളുള്ളതല്ലേ. അപ്പൊ ഇവർക്കത് മനസ്സിലാക്കിക്കൂടെ? അപ്പൊ ഞങ്ങളെ
അവർക്കും അറിയാന്നുള്ളതാണ് ഈ ബുദ്ധിമുട്ട്. ഇതിന്റെ അകത്ത് എന്തുമാത്രം കാര്യങ്ങൾ കെട്ടിവെച്ചിട്ടെന്നറിയോ?
എന്തുമാത്രം ഉണ്ടെന്ന്
ഒരു വെള്ളം കുടിക്കാൻ പോലും പറ്റത്തില്ല നമുക്ക്. കാരണം എന്തെങ്കിലും യൂറിൻ പാസ് ചെയ്യേണ്ടി വന്നാലോ എന്ന് അവർക്ക് നല്ല പോലെ അറിയാം പ്രതിഷേധിക്കുന്നവർക്ക്. എന്നാ അവരാ മര്യാദ കാണിക്കണ്ടേ? അതുമില്ല.
അവരുടെ മത്സരം കഴിഞ്ഞിട്ടല്ലേ പ്രതിഷേധം നടത്തിയത്?
ആ അവരുടെ മത്സരം കഴിഞ്ഞിട്ടാണ്
അവരുടെ മത്സരം കഴിഞ്ഞ ഉടനെ അവര് പ്രതിഷേധം നടത്തി. അതാണ് ചോദിക്കാനുള്ളത്. ഇവര് ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഈ കെ എസ് യുക്കാർ അല്ലെങ്കിൽ പ്രതിഷേധിച്ചോ, പക്ഷേ ഞങ്ങളുടെ അവസരം പാഴാക്കിയിട്ട് എന്തിനാണ് ഇവർ പ്രതിഷേധം? ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഞങ്ങളുടെ പരിപാടിക്ക് എന്തെങ്കിലും മോശമായിട്ടൊരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് കെ എസ് യുക്കാരുടെ പ്രതിഷേധം കൊണ്ട് മാത്രമാണ്.
മാത്രമാണ് ഉറപ്പായിട്ടും.
അത്രയ്ക്ക് അത്രയ്ക്ക് ഞങ്ങൾ മെന്റലി ടയർഡാണ്. കാരണം നിങ്ങളെല്ലാവരും ലൈവിൽ പോയ കാര്യമാണ്. ഞങ്ങൾക്ക് അതിറങ്ങി ഞങ്ങളൊന്ന് സംസാരിച്ചുകൊണ്ട് മാത്രമാണ് ആ ഒരു പരിപാടി വീണ്ടും നടത്താനായിട്ട് സമ്മതിച്ചത്.
അതായത് നിങ്ങളാണോ സംസാരിക്കേണ്ടതെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ചെയ്യാൻ വേറെ ഉത്തരവാദിത്തപ്പെട്ട ആളില്ലേ?
അവിടെ അത്രയും അത്രയും പേര് സംസാരിച്ചു, അത്രയും പേര് സംസാരിച്ചിട്ട് അവരാരും മാറിയില്ല.
വേറെ ആ നമ്മളല്ലേ കളിക്കേണ്ടത്, നമ്മുടെ ആവശ്യമല്ലേ അവിടെ കളിക്കേണ്ടത്.
ഞങ്ങളൊന്ന്
അപ്പൊ പിന്നെ നമ്മൾ സംസാരിക്കേണ്ടി വന്നു. അത്രയും വോയിസ് എടുത്ത് അത്രയും പവറിൽ നമ്മൾ കളി പറഞ്ഞതിന് ശേഷമാണ് ആ സ്റ്റേജിൽ കയറി.
കാരണം നമ്മൾ ഈ മൂന്ന് മാസത്തോളം പ്രാക്ടീസ് ചെയ്ത് കഷ്ടപ്പെട്ടത് ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ്.
ഓക്കെ.
എന്തായാലും രാവിലെ മുതൽ തന്നെ ഉണ്ടാകുന്ന ഈ ഒരു S F I K S U പ്രതിഷേധത്തിലൊക്കെ ഇപ്പോൾ ഇപ്പോൾ കലോത്സവത്തിൽ പങ്കെടുത്ത ഒപ്പന ടീമിലെ ചില അംഗങ്ങളാണ് നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവത്തിനിടെ സംഭവിച്ചത്. പ്രധാനമായും ഈ ആരോപണങ്ങൾക്ക് തുടക്കം, അതായത് കെ എസ് യു യൂണിയനിൽ ഭരിക്കുന്ന ചില കോളേജുകളിലെ വിദ്യാർത്ഥികൾ കലോത്സവത്തിന് പങ്കെടുക്കാൻ വരുമ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ തടയുന്നു, അവരെ കലോത്സവ വേദിയിലേക്ക് കയറ്റിവിടുന്നില്ല, അവരുടെ മത്സര ഇനങ്ങൾ തുടങ്ങുവാൻ ആരംഭിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു പ്രതിഷേധങ്ങളിലേക്ക് തുടക്കമായി പറയുന്നത്. എന്തായാലും കലോത്സവം വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുമ്പിൽ നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം ജയശങ്കർ, focus news T V.